Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണയുടെ ദിവസമായ ഇന്ന് നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവിൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുവാൻ അവിടുത്തെ ആശീർവാദത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുണയ്ക്കു വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്ന ദിവസമാണ്. നമ്മെ അനുഗ്രഹിക്കുവാൻ, നമ്മെ മഹത്വപ്പെടുത്തുവാൻ, നമുക്ക് വിജയം നൽകുവാൻ, നമ്മെ ശക്തിപ്പെടുത്തുവാൻ അനാദി മുതലേ ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ കാണാൻ കർത്താവ് ഇടയാക്കും. തളർന്നവന് ബലം നൽകി ദുർബലന് ശക്തി പകരുന്ന കർത്താവ് അവിടുത്തെ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവം ഇന്നെൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യും, എൻ്റെ പ്രതീക്ഷയ്ക്കപ്പുറമായി ദൈവം ഇന്നെൻ്റെ ജീവിതത്തിൽ ഇടപെടും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം അവിടുത്തെ കരുണയാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ അനേകരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. തീർച്ചയായും കർത്താവിൽ നിന്നും നിങ്ങൾക്ക് അതിന് വലിയ പ്രതിഫലം ലഭിച്ചിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 25 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. ആരോട് നിങ്ങൾ എന്നെ ഉപമിക്കും? ആരോടാണ് എനിക്ക് സാദൃശ്യം എന്ന് പരിശുദ്ധനായവൻ ചോദിക്കുന്നു. നിങ്ങൾ കണ്ണുയർത്തി കാണുവിൻ, ആരാണിവയെല്ലാം സൃഷ്ടിച്ചത്? പേര് ചൊല്ലി വിളിച്ച് അവയുടെ ഗണത്തെ എണ്ണമനുസരിച്ച് പുറത്തു കൊണ്ടുവരുന്നവൻ തന്നെ. അവിടുത്തെ ശക്തിയുടെ മഹത്വവും പ്രഭാവവും മൂലം അവയിലൊന്നുപോലും നഷ്ടപ്പെടുന്നില്ല. യാക്കോബേ, ഇസ്രായേലേ, എൻ്റെ വഴികൾ കർത്താവിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു, എൻ്റെ അവകാശം ദൈവം കണക്കിലെടുക്കുന്നില്ല എന്ന് നീ പരാതി പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ കേട്ടിട്ടില്ലേ? കർത്താവ് നിത്യനായ ദൈവവും ഭൂമി മുഴുവൻ്റെയും സ്രഷ്ടാവുമാണ്. അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയോ ഇല്ല. അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ്.
തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിലും അങ്ങയുടെ വിശ്വസ്തതയിലും അങ്ങയുടെ അത്ഭുത പ്രവർത്തനങ്ങളിലും വിശ്വാസമർപ്പിച്ച് ഈ പ്രഭാതത്തിൽ അങ്ങയെ ആരാധിക്കുവാൻ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ ദൈവമേ, അങ്ങ് സകല അനുഗ്രഹങ്ങളാലും ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാവിധ സംരക്ഷണത്താലും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അത്ഭുത പ്രവർത്തകനായ കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വേദനകളിലും ആഗ്രഹങ്ങളിലും ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് വലിയ അത്ഭുതങ്ങൾ ദർശിക്കുവാൻ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് സഹായിക്കണമേ. ദൈവമേ, അവിടുന്ന് തളർന്നവന് ബലം നൽകുന്നു, ദുർബലന് അവിടുന്ന് ശക്തി പകരുന്നു. കർത്താവെ, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്താലും ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് വീണ്ടും ഉന്നതങ്ങളിൽ നിന്ന് ശക്തി അയച്ച് അവരെ ശക്തിപ്പെടുത്തും. കർത്താവെ, അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ഇന്നത്തെ ദിവസം പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുന്നതിനും ഞങ്ങൾ ശക്തി പ്രാപിക്കുന്നതിനും കഴുകന്മാരെ പോലെ ഞങ്ങൾ ചിറകടിച്ചുയരുന്നതിനും അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല എന്ന അങ്ങയുടെ വാഗ്ദാനം ഇന്ന് ഞങ്ങളിൽ നിറവേറ്റണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ എല്ലാ അധ്വാനങ്ങളും ഉദ്യമങ്ങളും ഉത്തരവാദിത്തങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾ തളരുവാൻ അവിടുന്ന് അനുവദിക്കല്ലേ, ഞങ്ങൾ ക്ഷീണിക്കുവാൻ ഇന്ന് അവിടുന്ന് അനുവദിക്കല്ലേ. അങ്ങയുടെ സ്വർഗീയ ദൂതന്മാരെ ഞങ്ങൾക്ക് ചുറ്റും കാവലേർപ്പെടുത്തി ഞങ്ങൾക്ക് ഓരോ നിമിഷവും ശക്തിയും ബലവും നൽകി ഉന്നതങ്ങളിൽ നിന്നുള്ള കൃപാവരങ്ങൾ നൽകി കാരുണ്യം നൽകി ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. ഒപ്പം ഞങ്ങളുടെ ചെറുതും വലുതുമായ തെറ്റുകളും പാപങ്ങളും കുറവുകളും ബലഹീനതകളും അവിടുന്ന് ക്ഷമിച്ച് ഞങ്ങൾക്ക് മാപ്പ് നൽകി അങ്ങയുടെ പരിശുദ്ധിയാൽ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ എല്ലാ തിന്മകളിൽ നിന്നും ആസക്തികളിൽ നിന്നും ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെയും അവിടുന്ന് സംരക്ഷിക്കണമേ. എല്ലാവിധ അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കണമേ. ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്ന മക്കളുടെ കൂടെ ഇരുന്ന് അവരെ സഹായിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യണമേ. ഇന്ന് ഏതെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാംസ് എഴുതുന്ന മക്കൾക്ക് ദൈവമേ ഉന്നത വിജയം നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഇന്ന് നടക്കുന്ന എല്ലാ ചടങ്ങുകളെയും അവിടുന്ന് ആശീർവദിക്കണമേ. ഇന്ന് നടക്കുന്ന വിവാഹങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ, അനുഗ്രഹിക്കണമേ. ഇന്ന് എല്ലാ ചടങ്ങുകളെയും ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്ന എല്ലാ വ്യക്തികളെയും പരിശുദ്ധാത്മാവിനാൽ ഇന്ന് അഭിഷേകം ചെയ്യണമേ. ദൈവമേ, ഇന്ന് നടക്കുന്ന മാരത്തൺ റേസിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അതിൽ പങ്കെടുക്കാൻ വരുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. അതിൻ്റെ എല്ലാ അധികാരികളെയും അതിലേതെങ്കിലും വിധത്തിൽ ആരുടെയെങ്കിലും സഹായങ്ങളോ സഹായമോ സാന്നിധ്യമോ ഉണ്ട് എങ്കിൽ അവരെയെല്ലാം നീ അനുഗ്രഹിക്കണമേ. അതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും പ്രത്യേകമായ സംരക്ഷണം നൽകണമേ. കർത്താവെ, ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് അങ്ങയുടെ സഹായം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ, വിജയിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സഹായം ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങൾ തളരാതെ, ഞങ്ങൾ ക്ഷീണിക്കാതെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് അങ്ങയുടെ ശക്തമായ അനുഗ്രഹവും സാന്നിധ്യവും കടാക്ഷവും കാരുണ്യവും ഞങ്ങൾക്ക് ഉണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ചാനലുകളെയും അതിൻ്റെ ഓരോ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകമായി അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ചു ദൈവമേ, അവരുടെ എല്ലാ ആവശ്യങ്ങളിലും നിയോഗങ്ങളിലും അവിടുന്ന് ഇടപെട്ട് വലിയ അനുഗ്രഹത്താൽ അവരെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് പാറയാകുന്നു. അങ്ങ് ഞങ്ങളുടെ അഭയ കേന്ദ്രവും അങ്ങ് ഞങ്ങളുടെ ശാശ്വത രക്ഷാകേന്ദ്രവുമാണ്. ദൈവമേ, അങ്ങയുടെ സഹായം ആവശ്യമായ സമയമെല്ലാം അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, അവിടുന്ന് എനിക്ക് വിജയം നൽകുന്ന ദൈവമാണ്, എൻ്റെ സംരക്ഷകനും പരിപാലകനുമായ ദൈവം എന്നെ ശക്തിപ്പെടുത്തുകയും എന്നെ ബലപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും എന്ന ഉറച്ച വിശ്വാസത്തോടെ ഞങ്ങളെ ഓരോരുത്തരെയും നീ വിശ്വാസത്തിൽ അടിയുറച്ച് ആഴമുള്ള വിശ്വാസം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് അങ്ങയുടെ നാമമഹത്വത്തിനു വേണ്ടി എല്ലാ മേഖലയിലും ഇന്ന് ഞങ്ങൾക്ക് സംരക്ഷണവും എല്ലാ സ്വർഗീയ അനുഗ്രഹങ്ങളാലും ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവികമായ ദൂതന്മാരെ ഇന്ന് ഞങ്ങൾക്ക് ചുറ്റും പാളയമടിച്ച് ഞങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി അവിടുന്ന് ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബാംഗങ്ങളെ നീ സംരക്ഷിക്കണമേ. രോഗികളായ എല്ലാ മക്കളെയും പ്രത്യേകം സൗഖ്യവും സമാധാനവും വിടുതലും നൽകി സന്തോഷകരമായ സമാധാനപരമായ ഒരു ദിവസമാക്കി ഇന്നത്തെ ദിവസത്തെ നീ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും ഞങ്ങളുടെ യാത്രകളിലും ഞങ്ങളുടെ ഉത്തരവാദിത്വങ്ങളിലും ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കാണുവാൻ, ദൈവത്തിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കുന്നതിനും ഞങ്ങൾ പരിപൂർണമായി സംരക്ഷിതരാകുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകൃതമാക്കി നിങ്ങളുടെ ആവശ്യങ്ങളിൽ തുണയായി, നിങ്ങൾ ക്ഷീണിക്കുമ്പോൾ ശക്തി പ്രദാനം ചെയ്ത്, നിങ്ങൾ തളരുമ്പോൾ നിങ്ങളെ ബലപ്പെടുത്തി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.